ഹലോ റൈഡേഴ്സ്, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഹ്യൂജിന്റെ കമ്പനിയിൽ എത്തിയിരിക്കുന്ന ഒരു ട്വന്റി വൺ സ്പീഡ് കിഡിലൻ ഗിയർ സൈക്കിളാണ്. ആദ്യമായിട്ട് നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സുകൾ എന്തൊക്കെ നോക്കാം. ഇതിന് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഗിയർ വരുന്നുണ്ട്. അതായത് ത്രീ ഇൻറ്റു സെവൻ ഗിയർ വരുന്നുണ്ട്. ഷിമാനോയുടെ മലേഷ്യയുടെ ഓജി ഗിയർ ആണ് വരുന്നത്. ഗിയറിന്റെ ഷിഫ്റ്റേഴ്സിനടക്കം നിങ്ങൾക്ക് ഗ്യാരണ്ടി എവിടെയെങ്കിലും കിട്ടും എന്നാൽ കിട്ടും. ബൈഡനിലെ ഷിഫ്റ്റേഴ്സിനടക്കം നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ പറ്റിയ ഒരു മോഡൽ. പിന്നെ ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് ഇതിന്റെ ഹാൻഡിൽ. ഇത് ഫോർ ബോൾട്ട് ഹാൻഡിലാണ് ഇതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് സസ്പെൻഷൻ വരുന്നുണ്ട്, ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, ബാക്ക് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ട്വന്റി വൺ സ്പീഡ് ഫ്രണ്ടും ബാക്കും ഗിയർ വരുന്നുണ്ട്. റിമ്മുകളൊക്കെ ഇതിന് ഡബിൾ വാൾവ് അലോയ് റിം, അതായത് തുരുമ്പും കാര്യങ്ങളൊന്നും വരാത്ത ഡബിൾ വാൾവ് അലോയ് റിം വരുന്നുണ്ട്. ബാക്കിലെ ഷിഫ്റ്റർ വരുന്നത്, ബാക്കിലെ ഡിലൈനർ, സോറി, ബാക്കിലെ ഡിലൈനർ വരുന്നത് ഒറിജിനൽ മലേഷ്യയുടെ ഡിലൈനർ ആണ് കമ്പനി ചൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഈ വണ്ടി ഒരു കളർഫുൾ സിസ്റ്റമാണ്. കളറാണെങ്കിലും ഒരു റെഡ് ഗ്രേ കോമ്പിയിലാണ് ഈ വണ്ടിയുടെ കളറും വരുന്നത്. ഇത് ട്വന്റി സെവനിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് ഇതിന്റെ കേബിളുകളൊക്കെ ഫ്രെയിമിന്റെ ഉള്ളിലൂടെയാണ് പോകുന്നത്. ഇന്നർ റൂട്ട് കേബിളിങ് വരുന്നുണ്ട്. ഫ്രണ്ട് ക്യുക്ക് റിലീസ് വീലിന് ഫ്രണ്ട് ക്യുക്ക് റിലീസ് വീല് വരുന്നുണ്ട്. കൂടാതെ ട്വന്റി സെവൻ സൈസിലും ട്വന്റി സിക്സ് സൈസിലും ഈ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനാലായിരം രൂപക്ക് നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി ലഭിക്കുന്ന ഒരു വണ്ടി കൂടെയാണിത്. അപ്പോൾ ഈ ഒരു സൈക്കിളിനെ പറ്റിയോ മറ്റു ഏതെങ്കിലും സൈക്കിളുകളെ പറ്റിയോ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇ എം ഐ ഫീച്ചേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.